ബൈബിൾ ക്വിസ് 2 കൊരിന്ത്യർ 5-ാം അധ്യായം ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഒന്നാമത്തെ ചോദ്യം: കൂടാരമായ തങ്ങളുടെ ഭൗമഭവനം അഴിഞ്ഞുപോയാൽ കൈപ്പണിയല്ലാത്ത നിത്യഭവനമായി എന്ത് തങ്ങൾക്ക് സ്വർഗത്തിലുണ്ടെന്ന് തങ്ങൾ അറിയുന്നു എന്നാണ് പൗലോസ് പറയുന്നത്? ഉത്തരം: ദൈവത്തിന്റെ ദാനമായൊരു കെട്ടിടം. രണ്ടാമത്തെ ചോദ്യം: ഈ കൂടാരത്തിൽ ഞരങ്ങിക്കൊണ്ട് ഞങ്ങൾ നഗ്നരായിട്ടല്ല ഉടുപ്പുള്ളവരായിരിക്കുന്നു എങ്കിൽ എന്ത് അതിനു മീതെ ധരിപ്പാൻ വാഞ്ചിക്കുന്നു എന്നാണ് പൗലോസ് പറയുന്നത്? ഉത്തരം: സ്വർഗീയമായ ഞങ്ങളുടെ പാർപ്പിടം. മൂന്നാമത്തെ ചോദ്യം: ശരീരത്തിൽ വസിക്കുമ്പോഴൊക്കെയും ആരോട് തങ്ങൾ പരദേശികളായിരിക്കുന്നു എന്നറിയുന്നു എന്നാണ് പൗലോസ് പറയുന്നത്? ഉത്തരം: കർത്താവിനോട്. നാലാമത്തെ ചോദ്യം: പൂരിപ്പിക്കുക. കാഴ്ചയാലല്ല ഡാഷ് ഞങ്ങൾ നടക്കുന്നത്. ഉത്തരം: വിശ്വാസത്താലത്രേ. അഞ്ചാമത്തെ ചോദ്യം: ശരീരത്തിൽ വസിച്ചാലും ശരീരം വിട്ടാലും തങ്ങൾ എന്താകുവാൻ അഭിമാനിക്കുന്നു എന്നാണ് പൗലോസ് പറയുന്നത്? ഉത്തരം: ദൈവത്തെ പ്രസാദിപ്പിക്കുന്നവർ. ആറാമത്തെ ചോദ്യം: പൂരിപ്പിക്കുക. അവനവൻ ശരീരത്തിൽ ഇരിക്കുമ്പോൾ ചെയ്തത് നല്ലതാകിലും തീയതാകിലും അതിന് തക്കവണ്ണം പ്രാപിക്കേണ്ടതിന് നാം എല്ലാവരും ഡാഷ് മുമ്പാകെ വെളിപ്പെടേണ്ടതാകുന്നു. ഉത്തരം: ക്രിസ്തുവിന്റെ ന്യായാസനത്തിന്റെ. ഏഴാമത്തെ ചോദ്യം: തങ്ങൾ വിവശന്മാർ എന്ന് വരികിൽ ദൈവത്തിനും സുബോധമുള്ളവർ എന്ന് വരികിൽ ആർക്കും ആകുന്നു എന്നാണ് പൗലോസ് പറയുന്നത്? ഉത്തരം: നിങ്ങൾക്ക്. എട്ടാമത്തെ ചോദ്യം: പൂരിപ്പിക്കുക. ക്രിസ്തുവിന്റെ ഡാഷ് ഞങ്ങളെ നിർബന്ധിക്കുന്നു. ഉത്തരം: സ്നേഹം. ഒൻപതാമത്തെ ചോദ്യം: പൂരിപ്പിക്കുക. പാപമറിയാത്തവനെ നാം അവനിൽ ദൈവത്തിന്റെ ഡാഷ് ആകേണ്ടതിന് അവൻ നമുക്ക് വേണ്ടി പാപമാക്കി. ഉത്തരം: നീതി. നന്ദി. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.